Hi hello welcome back to ആ അപ്പം നമ്മളിന്നേ നമ്മുടെ നാട്ടുകാരുടെ ദേശവിളക്കാണ്, അതായത് എലിഞ്ഞിപ്രക്കാരുടെ ദേശവിളക്കാണ്.
Reemz Vlogs.
അപ്പം ഇന്ന് ദേശവിളക്കിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പം നമുക്കെന്നാൽ അവിടേക്ക് ഒന്ന് പോയി കണ്ടാലോ? പോവാ ഇനി?
Okay, bye.
ആ വാ പോവാ. അപ്പോൾ വിളക്ക് നടക്കുന്ന സ്ഥലം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള സംഘസ്ഥാനിലാണ് കേട്ടോ. അപ്പോൾ സംഘസ്ഥാനിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു കുടുംബക്ഷേത്രം കൂടിയുണ്ട്. അപ്പോൾ ഈ കുടുംബക്ഷേത്രത്തിൻ്റെയും സംഘസ്ഥാനിൻ്റെയും ഒരു മിഡിലായിട്ടാണ് നമ്മുടെ ഈ വാഴപ്പോള കൊണ്ടുള്ള അമ്പലമൊക്കെ മേക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ വൈകിട്ടാണ് വിളക്ക്. അപ്പോൾ ഇപ്പോൾ ദേ ഇതൊക്കെ മേക്കിംഗ് പരിപാടിയൊക്കെ നടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഈ മാലയൊക്കെ ഞങ്ങൾ ഇന്നലെ രാത്രി കുറേ, എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെ ഇരുന്ന് കോർത്തൊക്കെ എടുത്തതാട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല പണി തിരക്കായിരുന്നു. അങ്ങനെ നമ്മുടെ അമ്മമാരും പിള്ളേരൊക്കെ കൂടി ചേർന്നിട്ടാട്ടോ ആ മാലയൊക്കെ കെട്ടി അങ്ങനെ അത്രയും ഭംഗിയിലൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ അവിടെ ദേ ഇല തുടയ്ക്കുന്നുണ്ട്. പിന്നെ ദേ ഇത് നമുക്ക് വൈകിട്ട് താലെടുക്കാൻ വേണ്ടി പ്ലേറ്റൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചേക്കുന്നതാട്ടോ. പിന്നെ ഇവിടെ ദേ നല്ല വാഴക്കൊല കൊണ്ടൊക്കെ അലങ്കാരങ്ങൾ എൻട്രൻസിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ വഴിയിൽ മൊത്തം ഈ കുരുത്തോല വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ പ്ലെയിനായിട്ട് കുരുത്തോല കീറി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പണ്ട് ഒരു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ മാമൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത് അന്നൊക്കെ ഇങ്ങനത്തെ തോരണങ്ങളാട്ടോ. അപ്പോൾ ഈ കിളീനെയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഭയങ്കര കലാവിരുത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ ദേശവിളക്കിൻ്റെ ഫണ്ട് റേസ് ചെയ്യാനുള്ള ഒരു കൗണ്ടറാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ട്യൂബ് ലൈറ്റിൻ്റെയൊക്കെ പണി നടക്കുന്നേ ഉള്ളൂ. ഇനി മൂന്നാല് മണിക്കൂറും കൂടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടായി താലം വരവായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ലൈറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളിതേ ഒന്ന് കലവറ വരെ വരികയാണ് കേട്ടോ. ഭക്ഷണം പാചകം ചെയ്യണ സ്ഥലത്തിൻ്റെ പേര് കലവറ എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഇവിടെ നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. കഷ്ണങ്ങൾ അരിഞ്ഞു കൊടുക്കലും എല്ലാം കഴിഞ്ഞിട്ട് ചോറൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോഴാണ് സത്യം പറഞ്ഞൊന്ന് ഫ്രീ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും വേറെ കുറച്ച് പണികൾ വേറെ ആൾക്കാരൊക്കെ ഏറ്റെടുത്ത് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ സാമ്പാർ ചോറൊക്കെ അവിടെ തിളച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. വൈകുന്നേരം അന്നദാനമാണ്. പിന്നെ അവിടെ വെറുതെ നിന്നപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ചോറ് ചായ ഒക്കെ വിതരണം അവിടെ തന്നെയുണ്ട്.
അങ്ങനെ ചായ കുടിച്ച് അവിടെ നിന്നപ്പോഴാണ് നമ്മുടെ ഉണ്ണിവാവനെ കണ്ടിട്ട്, രുദ്രിക എന്ന പേര്, അത് സ്വീറ്റായിട്ടുള്ള ഉണ്ണിവാവ. പിന്നെ കൊച്ചിനെ കളിപ്പിച്ച് അങ്ങനെ നിന്ന് പിന്നെ വീട്ടിലേക്ക് പോന്നു. അപ്പോഴേക്കും പിന്നെ നമുക്ക് താലെടുക്കാൻ പോണ സമയമൊക്കെ ആയിട്ട്. അപ്പം ഞാനും കുഞ്ഞമ്മയും കൂടിയിട്ട് താലെടുക്കാൻ പോണേ. അപ്പോൾ പാറുവിന് ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവൾ വരുന്നില്ല പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതേ താലെടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഇവിടെ ദേ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയിലൊക്കെ അലങ്കരിക്കലും എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ മൈക്കൊക്കെ വെച്ചേക്കുന്നത് നമ്മുടെ ചിന്തുപാട്ടുകാർക്ക് ഉള്ളതാണ്. അപ്പോൾ രണ്ട് തരം പാട്ടുണ്ടാവും, ചിന്തുപാട്ടുണ്ടാവും, ശാസ്തം പാട്ടുണ്ടാവും. ചിന്തുപാട്ട് കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. പിന്നെ ശാസ്താം പാട്ടാണെങ്കിൽ നേരം വെളുക്കണ വരേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ട് ടീമാണ് അത്, നമ്മുടെ ഇവിടെ തന്നെയുള്ള രണ്ട് ചിന്തുപാട്ടിൻ്റെ ടീംസാണ് പാട്ടൊക്കെ പാടുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ താലം എടുക്കുന്നത് നമ്മുടെ ജംഗ്ഷനിൽ നിന്നാണ്. അതായത് നമ്മുടെ ജംഗ്ഷൻ്റെ പേര് നായരങ്ങാടി സ്റ്റോപ്പ് എന്ന് പറയും. അപ്പോൾ അവിടെ നിന്നാണ് താലം എടുക്കുന്നത്. അപ്പോൾ അമ്മയൊക്കെ അവിടേക്ക് പോയിട്ട്, അപ്പോൾ ഞങ്ങൾ പിന്നെ വീഡിയോ എടുത്ത് അങ്ങനെ നിന്നു. അപ്പോൾ ഞങ്ങളും നേരെ അങ്ങോട്ട് പോട്ടെ ഇനി.
നമ്മളെങ്ങോട്ടാ പോണേ? താലെടുക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളിത് താലെടുക്കാൻ അവിടെ ചെന്നപ്പോഴത്തേക്കിനും മെയിൻ താലമൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു മെയിൻ താലം ഫ്രണ്ടിൽ ഉണ്ടാവും, പിന്നെ ബാക്കിയുള്ളവരൊക്കെ ബാക്കിലുണ്ടാവും. പിന്നെ ഏറ്റവും ബാക്കിലായിട്ട് നമ്മുടെ ചിന്തുപാട്ട് സംഘം ഉണ്ടാവും. അങ്ങനെയാണ് താലം പോവുക. പിന്നെ നമ്മുടെ മെയിൻ താലം എടുക്കണമെങ്കിൽ ബുക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം തന്നെ ബുക്ക് ചെയ്താലാണ് അടുത്ത വർഷമൊക്കെ കിട്ടുള്ളൂ. അപ്പം നമ്മൾ മെയിൻ താലത്തിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവന്ന് അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോഴേക്കും ഞങ്ങൾ ദേ അമ്പലത്തിലേക്ക് എത്തിയിട്ടാണ്. അപ്പോൾ എനിക്ക് നടന്നു വരുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനും താലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൈ കൊണ്ടൊന്നും കൃത്യമായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി അമ്പലത്തിനെ ചുറ്റി നമ്മൾ താലമൊക്കെ അവിടെ വെക്കും. പിന്നെ അതോടുകൂടി അങ്ങ് ദീപാരാധനയൊക്കെ തുടങ്ങും. അങ്ങനെയാണ്. ദീപാരാധനയുടെ സമയമാകുമ്പോഴേക്കും ഞാൻ കുറേ ബാക്കിലായി പോയിട്ടാണ്. പിന്നെ സെൽഫി സ്റ്റിക്ക് ഉണ്ടായതുകൊണ്ട് ഇത്രയൊക്കെയുള്ള ഒക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് കോപ്പിറൈറ്റ് വരാണ്ടിരിക്കാനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സോറി.
ദീപാരാധന കഴിഞ്ഞ് കഴിഞ്ഞാലും കുറച്ചും കൂടി നേരം ഓരോരോ ടീമുകൾ ഓൾട്ടർനേറ്റീവായിട്ട് പാടി ചിന്തുപാട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാനും കുറച്ച് നാൾ ചിന്തുപാട്ട് പഠിക്കാമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയൊക്കെ പോയി കുറച്ചൊക്കെ പഠിച്ചു. പക്ഷെ എനിക്ക് പാട്ട് ഈ പ്രാവശ്യം അരങ്ങേറാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ അന്നദാനമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോയി പിന്നെ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചു. കാരണം അത്യാവശ്യം തണുപ്പുണ്ട് പുറത്ത്. അപ്പോൾ ഇനി കുറേ നേരമൊക്കെ അവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാലും പ്രശ്നമാണ്. പിന്നെ ഇന്ന് സൺഡേ ആണ്, നാളെ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇനി വെറുതെ കുറേ നേരം നമ്മളവിടെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നില്ല. വെളുപ്പിന് വരെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ പരിപാടിയൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ നമ്മുടെ അന്നദാനത്തിൽ ചോറും കറികളൊക്കെയാണ് കേട്ടോ. സാധാരണ ചോറും കറിയൊക്കെ ഇപ്പോൾ കുറവാണ്. മിക്കയിടത്തും ഇഡ്ഡലി, സാമ്പാർ, ചായ അങ്ങനത്തെയൊക്കെ ആയിരിക്കും. നമ്മുടെ ഇവിടെ എല്ലാ വർഷവും സദ്യ തന്നെയാണ് കേട്ടോ പതിവ്. അപ്പം അങ്ങനെ ഞങ്ങളൊരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ കണ്ട് പന്തിയിൽ കയറിയിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അങ്ങനെ ഈ വർഷത്തെ ദേശവിളക്കും നമ്മുടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏകദേശം ഈ പരിസരത്തേക്ക് എല്ലാ ദേശവിളക്കും കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.